അർദ്ധരാത്രി പോലും സൂര്യനെ കാണാം. അതുകൊണ്ട് നോർവേ പാതിരാ സൂര്യന്റെ നാടായി അറിയപ്പെടുന്നു. കാളപ്പോരിന് പേരുകേട്ട യൂറോപ്യൻ രാജ്യമാണ് സ്പെയിൻ. തുർക്കി യൂറോപ്പിന്റെ രോഗി എന്നാണ് അറിയപ്പെടുന്നത്. ഈ വിശേഷണമുള്ളതുകൊണ്ട് മാത്രം അവശനിലയിലുള്ള ഒരു രാജ്യമാണെന്ന് തോന്നിയേക്കാം. അത് ശരിയല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ റഷ്യയിലെ സാർ ചക്രവർത്തിയായ നിക്കോളാസ് തുർക്കിയിലെ ഓട്ടോമാൻ സാമ്രാജ്യത്തെ വിളിച്ച സിക്കുമാൻ എന്ന പ്രയോഗമാണ് ഇതിന് കാരണം. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പ്രദേശങ്ങളിലൊന്നാണ് യൂറോപ്പിലെ സ്വിറ്റ്സർലൻഡ്. ആൽപ്സ് പോലുള്ള മനോഹരമായ പർവ്വതങ്ങളും കുന്നുകളും പുൽമേടുകളും തടാകങ്ങളുമൊക്കെ നിറഞ്ഞ ഭൂപ്രകൃതി ഈ നാട്ടിലെ കായിക പ്രേമികളുടെ പറുദീസയാക്കുന്നു. അതുകൊണ്ട് യൂറോപ്പിന്റെ കളിസ്ഥലം എന്നാണ് സ്വിറ്റ്സർലൻഡിനെ അറിയപ്പെടുന്നത്. നൈലിന്റെ വരദാനം എന്നറിയപ്പെടുന്ന ഈജിപ്തിനെ പിരമിഡുകളുടെ രാജ്യം എന്നാണ് വിളിക്കുന്നത്. ആയിരക്കണക്കിന് വർഷം മുമ്പേ ഈജിപ്തിലെ ഫറവോമാർ പണികഴിപ്പിച്ച പിരമിഡുകൾ ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. ഇനിയും പിരമിഡുകളെക്കുറിച്ച് രസകരമായ ഒരു വസ്തുത കേട്ടോളൂ. ലോകത്തിലെ ഏറ്റവും അധികം പിരമിഡുകൾ ഉള്ള രാജ്യം സുഡാനാണ്. ഈജിപ്തിൽ ഈജിപ്തിലുള്ളതിന്റെ മൂന്നിരട്ടി പിരമിഡുകൾ സുഡാനിലുണ്ട്. എന്നാൽ വലിപ്പത്തിലും ഗാംഭീര്യത്തിലും ഈജിപ്ഷ്യൻ പിരമിഡ് തന്നെ നമ്പർ വൺ. തായ്ലൻഡിൽ വെള്ളാനകൾ ജീവിച്ചിരിപ്പില്ല. ഇന്ത്യൻ സംസ്കാരവും മതങ്ങളും ഏറെ സ്വാധീനം ചെലുത്തി വന്ന തായ്ലൻഡിലെ രാജാക്കന്മാർ ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതം എന്ന വെള്ളാനയെ രാജകീയ ശക്തിയുടെ പ്രതീകമായി കരുതിപ്പോന്നു. ഇന്നും അത് തുടരുന്നു. അങ്ങനെയാണ് രാജ്യം വെള്ളാനകളുടെ നാടായത്. വൻകരകളിൽ ഏറ്റവും ചെറുതും ജനവാസം കുറഞ്ഞതും കങ്കാരു ആ രാജ്യത്തിൽ മാത്രമേ ഉള്ളതുകൊണ്ടും ഓസ്ട്രേലിയയെ കങ്കാരുവിന്റെ നാട് എന്നറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.